കേരള സ്റ്റോറിയെന്ന വ്യാജ പ്രചരണം ലക്ഷ്യമിട്ടുള്ള സിനിമയ്ക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നൽകിയത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന നടപടിയാണ്. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിനുള്ള വില ഇല്ലാതാക്കിയ ഒരു നടപടി കൂടിയാണ് ഈ അവാർഡ് കൊടുത്തതിലൂടെ ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ വളരെ പ്രാധാന്യത്തോടെയാണ് നമ്മുടെ നാട് എല്ലാ കാലത്തും കണ്ടിട്ടുള്ളത്. അപ്പം അതിനുള്ള വിശ്വാസ്യതയും ആധികാരികതയും ഇതോടുകൂടി ഇല്ലാതാക്കിയിരിക്കുകയാണ്. കേരള സ്റ്റോറിക്കുള്ള പുരസ്കാരത്തോടുകൂടി ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൻ്റെ വിശ്വാസ്യതയും ആധികാരികതയുമാണ് ഇല്ലാതാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ജൂറി ചെയർമാൻ്റെ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാം നടുക്കുന്നതാണ്. ഇത് യാഥാർത്ഥ്യങ്ങളെ അവതരിപ്പിച്ചൊരു സിനിമയാണ് എന്നതാണ്. അപ്പോൾ വ്യാജ പ്രചരണങ്ങളെ യാഥാർത്ഥ്യമെന്ന നിലയിൽ അവതരിപ്പിക്കുന്നതിനുള്ള ഭരണകൂട സ്പോൺസർഷിപ്പാണ് ഇതിലൂടെ ഉണ്ടായിട്ടുള്ളത്. സത്യാനന്തര പ്രചരണത്തിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്. അതിന് ഭരണകൂട സ്പോൺസേഡായിട്ടാണ് ഈ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത് എന്ന്, കേന്ദ്ര ഭരണകൂടത്തിൻ്റെ സ്പോൺസർഷിപ്പിലാണ് നടക്കുന്നത് എന്നാണ് തെളിയിച്ചിരിക്കുന്നത്. ഇത് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ, പ്രൊപ്പഗാൻഡ സിനിമകൾ കൂടുതൽ സൃഷ്ടിക്കാനുള്ള പ്രോത്സാഹനവും ആഹ്വാനവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം അപലപനീയമാണ് ഈ നീക്കം. സിലബസ് മുതൽ സിനിമ വരെ എല്ലാം വർഗീയവൽക്കരിച്ച കേന്ദ്രത്തിലെ BJP ഗവൺമെൻറ്റിൻ്റെ നടപടിയുടെ ഉദാഹരണമാണ്. ഇപ്പോൾ പുരസ്കാരങ്ങൾ കൂടി വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്.
ഒറ്റ കാര്യം കൂടി, അതായത് ഈ അവാർഡ് കൊടുത്തതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നുള്ളതാണ്. അപ്പൊ അത് അത്തരത്തിൽ പറയാൻ നേരത്തെ തീരുമാനിച്ചതുപോലെയുള്ള പ്രതികരണമാണെന്ന് കരുതുന്നുണ്ടോ? അതിന് പിന്നിൽ സംഘപരിവാർ താല്പര്യമുണ്ടോ?
ഇതെല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണ് എന്നാണ് വ്യക്തമാവുന്നത്. സിനിമയെ വെല്ലുന്ന തിരക്കഥ ഈ ജൂറി തയ്യാറാക്കി എന്നുള്ളതല്ലേ ഇത് കാണിക്കുന്നത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. കേരളത്തെ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉൽപ്പന്നമായിരുന്നല്ലോ കേരള സ്റ്റോറി. കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ നിർമ്മിച്ച, മതനിരപേക്ഷ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ നിർമ്മിച്ചൊരു വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ ഉപകരണമായിരുന്നു. അത് ആളെക്കൂട്ടി പ്രചരിപ്പിച്ചവരുമുണ്ട് നമ്മുടെ നാട്ടിൽ. ചിലരൊക്കെ ഇപ്പോൾ ഇടുക്കിയിലൊക്കെ ഇത് പ്രചരിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ആളുകളുണ്ട്. ചിലർ കൊണ്ടുപോയി കൊടുത്ത, സംഘപരിവാർ കൊണ്ടുപോയി കൊടുത്ത കേക്ക് രുചിച്ചതുപോലെ തന്നെ അവർക്കെല്ലാം പശ്ചാത്താപവും കുറ്റബോധവും തോന്നേണ്ടതാണ് ഇത്. ഇപ്പം ആ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ ഇരകളായിട്ടാണ് രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുന്നത് എന്നും ഇക്കൂട്ടർ മറന്നു പോകരുത്. അപ്പോൾ ഏത് വിദ്വേഷ രാഷ്ട്രീയത്തെയാണോ ഇവർ പ്രോത്സാഹിപ്പിച്ചത്, അതിപ്പോൾ തങ്ങളിലേക്ക് തിരിഞ്ഞു കുത്തുകയാണ്. ഞങ്ങളെല്ലാം എപ്പോഴും പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ കാലത്തെ മാർട്ടിൻ നിയോമുള്ളറുടെ കവിത, മാർട്ടിൻ നിയോമുള്ളർ പറഞ്ഞു, ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, ഞങ്ങളൊന്നും മിണ്ടിയില്ല, കാരണം ഞങ്ങളാരും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല. പിന്നീടവർ കത്തോലിക്കരെ തേടി വന്നു, ഒന്നും മിണ്ടിയില്ല, കാരണം ഞങ്ങൾ കത്തോലിക്കരായിരുന്നില്ല. ഒടുവിൽ അവർ ഞങ്ങളെ തേടി വന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മിണ്ടാൻ ആരും അവശേഷിച്ചിരുന്നില്ല എന്ന്. അപ്പോൾ കേരള story ആളെക്കൂട്ടി പ്രദർശിപ്പിക്കുകയും കേക്കുമായിട്ട് വന്നവരെ സ്വീകരിക്കുകയും കേക്ക് കഴിക്കുകയും ഒക്കെ ചെയ്തവർക്കെല്ലാം തിരിച്ചറിവിനുള്ളൊരവസരം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ പരമ്പരകളെല്ലാം.
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടെ, ഇപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ അസാന്നിധ്യം വലിയ തരത്തിൽ ചർച്ചയാവുകയാണ്. ഇപ്പൊ ഈ കേക്കും വീഞ്ഞും ഒക്കെ പറഞ്ഞ സമയത്ത് തന്നെ അതിലൊക്കെ ഒപ്പം പറഞ്ഞ പേരായിരുന്നു സുരേഷ് ഗോപി. പക്ഷെ അദ്ദേഹത്തെ ഇപ്പൊ കാണുന്നേ ഇല്ല എന്നുള്ള.
കേക്കും വീഞ്ഞും മാത്രമല്ലല്ലോ, ചെമ്പ് കിരീടം സ്വർണം പൂശി കൊണ്ടുകൊടുത്ത അദ്ദേഹത്തെ ഇപ്പോൾ കാണാനില്ല, ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. അന്നേ അദ്ദേഹത്തിൻ്റെയും ഇവരുടെ രാഷ്ട്രീയത്തിൻ്റെയും ചെമ്പ് പുറത്തായതാണ്. അത് മനസ്സിലാവാത്തവർക്ക് ഇപ്പോൾ ഒരിക്കൽ കൂടി ഉള്ള അവസരമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഉറങ്ങുന്നവരാണെങ്കിൽ അവരെ ഉണർത്താൻ ഇതെല്ലാം പര്യാപ്തമാണ്.
പ്രശ്നങ്ങളൊക്കെ തീർക്കും. രാജീവ് ചന്ദ്രശേഖർ അങ്ങോട്ട് പോയിട്ടുണ്ടെന്നാ
അല്ല, ഉറങ്ങുന്നവരാണെങ്കിൽ അവരെ ഉണർത്താൻ ഈ സംഭവങ്ങൾ ധാരാളമാണ്.
പ്രശ്നങ്ങളൊക്കെ തീർക്കും.
ഉറക്കം നടിക്കുന്നവരാണെങ്കിൽ അവർ ഇതുകൊണ്ടൊന്നും മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
രാജേട്ടാ, ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കും. രാജീവ് ചന്ദ്രശേഖർ അങ്ങോട്ട് പോയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇന്ന് രാവിലെ അങ്ങോട്ട് വണ്ടി കയറി.
അത് വീണ്ടും വീണ്ടും വഞ്ചിക്കപ്പെടാൻ നിന്നുകൊടുക്കുകയാണെങ്കിൽ അവരെ കാലം വിധി എഴുതും അവരെക്കുറിച്ച്.
ഒറ്റ കാര്യം കൂടി, അതായത് രാജീവ് ചന്ദ്രശേഖർ തുടർച്ചയായി ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പോസ്റ്റിനടിയിലുള്ള കമന്റ്, അതായത് അണികളുടെ കമന്റ് മുഴുവൻ BJPക്ക് എതിരായിട്ടുള്ളതാണ്. അവർ നിയമമാണ് നടപ്പിലാക്കുന്നത് എന്നുള്ള നിലയ്ക്കാണ് കമന്റുകൾ ഫുള്ള് വരുന്നത്.
നോക്കൂ, ഇരട്ട നാവുകൊണ്ടാണ് എല്ലാ കാലത്തും എല്ലാ പ്രശ്നങ്ങളിലും എന്നതുപോലെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ കാര്യത്തിലും സംഘപരിവാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇരട്ട നാവാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കന്യാസ്ത്രീകൾക്കൊപ്പമാണെന്ന കള്ളനാട്യത്തിൽ ഇപ്പോൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. കള്ളനാട്യമാണ്, വ്യാജനാട്യത്തിലാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേ BJP ഗവൺമെൻറ്റാണ് അവിടെ ജാമ്യാപേക്ഷയെ എതിർത്തിട്ടുള്ളത്, കേസ് NIAക്ക് വിട്ടിട്ടുള്ളത്. ഇതെല്ലാം ചെയ്യുന്നതാരാ? BJP government. അപ്പോൾ ഒരു നാവ് കൊണ്ട് കേരളത്തിലെ BJP കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുക, അനേകം നാവുകൊണ്ട് കേരളത്തിൽ RSSും വിശ്വ ഹിന്ദു പരിഷത്തും ഇന്ത്യയിലാകെയുള്ള BJPയും കന്യാസ്ത്രീകൾക്കെതിരെ പ്രവർത്തിക്കുക. മതപരിവർത്തന നിയമം ഉണ്ടാക്കിയതിൽ കോൺഗ്രസിന് ഉത്തരവാദിത്വമുണ്ട്. ഛത്തീസ്ഗഡിലേത് ഇതിനൊക്കെ വഴിയൊരുക്കിയത് കോൺഗ്രസ്സാണ്. അപ്പം അതേ കള്ളനാട്യമാണ് കോൺഗ്രസും കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് മധ്യപ്രദേശിലെ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ കോൺഗ്രസിനെ ഇതിലൊന്നും കാണാത്തത്?
എന്തുകൊണ്ടാണ് കാണാത്തത്? അപ്പോൾ ഇതേ ഇരട്ടത്താപ്പ്, BJPയുടെ അതേ ഇരട്ടത്താപ്പ് കോൺഗ്രസിനുണ്ടെന്നല്ലേ ഇത് കാണിക്കുന്നത്. ഇവിടെ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ മാത്രമാണല്ലോ പോകുന്നത്. കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്നൊരു സ്ഥലമല്ലേ ഛത്തീസ്ഗഡ്? എന്താണ് ഛത്തീസ്ഗഡിലെ PCCയുടെ അഭിപ്രായം? അവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അഭിപ്രായം എന്താണ്? വാ തുറന്ന് അവരൊന്ന് പറയുമോ? അവരല്ലേ ശക്തമായിട്ട് നിൽക്കേണ്ടത്? ഇതിനെതിരായിട്ട് നിൽക്കാൻ തയ്യാറായിട്ടില്ലല്ലോ.